എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്ന് ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പ്രവാസി മലയാളി നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. കുഞ്ഞുവാവ അഹ്ല ദുമായ്ക്ക് പ്രാർത്ഥനയോടൊപ്പം നിങ്ങളുടെ ഓരോ വോട്ടും വേണം ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ. വാർത്തകളിലേക്ക്. തിരുവനന്തപുരം മണ്ണന്തല സ്വദേശിയും ഷാർജയിലെ സ്വകാര്യ കമ്പനിയിൽ അക്കൗണ്ടന്റുമായ ഷേറിൽ ജുനേജ, വീട്ടമ്മയായ ഷിഫ ജുനേജ ഇവരുടെ ഏക മകളാണ് അഹ്ലാം ദുവ. രണ്ടായിരത്തി പതിനെട്ടിൽ ഷാർജ അൽക്കാസിമി ആശുപത്രിയിൽ മാസം തികയാതെ കുഞ്ഞ് ജനിച്ചതോടെയാണ് പല പ്രശ്നങ്ങളും തുടങ്ങുന്നത്. കുട്ടിക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഗ്രാം മാത്രമേ ഭാരമുണ്ടായിരുന്നുള്ളൂ. നൂറ്റിയഞ്ച് ദിവസം ഇൻകുബേറ്ററിൽ കഴിഞ്ഞു. തലച്ചോറിന് പ്രശ്നവും കണ്ണുകളെ ഗുരുതരമായ അസുഖവും ബാധിച്ചു. കാഴ്ച കിട്ടുന്നതിന് വേണ്ടി ദുബായിലെ ആശുപത്രിയിൽ ഒന്നിലേറെ ശസ്ത്രക്രിയകൾ വേണ്ടി വന്നു. ശമ്പളം മുൻകൂറായി വാങ്ങിയും പലരിൽ നിന്നും കടം വാങ്ങിയ തുകയുമായി കുഞ്ഞിന്റെ ചികിത്സ നടത്തി. ഇപ്പോൾ ഈ യുവാവിന്റെ ജീവിതം തന്നെ വഴിമുട്ടിയിരിക്കുകയാണ്. കുട്ടിയെ നാട്ടിൽ ഇപ്പോൾ കൊണ്ടുപോയി ചികിത്സിക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ കാരണം കുടുംബത്തെ കൂടെ നിർത്തിയിരിക്കുകയാണ് ഈ കുഞ്ഞുവാവയുടെ അച്ഛൻ. ചികിത്സാ ചെലവ് കണ്ടെത്താൻ അലയുമ്പോഴാണ് കഴിഞ്ഞ വർഷം അബുദാബി ഡ്യൂട്ടി ഫ്രീ ആരംഭിച്ച ജീവകാരുണ്യ വിഭാഗമായ ഡിയർ ബിഗ് ടിക്കറ്റ് മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. വോട്ടിംഗ് ആയിരുന്നു ജയിക്കാനുള്ള മാനദണ്ഡം. അന്നതിൽ വിജയിച്ചില്ല. ഇതേ തുടർന്ന് ജീവിതം വീണ്ടും പ്രതിസന്ധിയിലായി. വൻ സാമ്പത്തിക ബാധ്യതകളിലേക്ക് ഇവർ കൂപ്പുകുത്തുകയും ചെയ്തു. മകളുടെ കണ്ണിന് വീണ്ടും അടിയന്തര ചികിത്സ ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയേക്കാം. സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന അവസ്ഥയിൽ കുട്ടിയുടെ ചികിത്സയുടെ പ്രാധാന്യം അധികൃതർക്ക് മനസ്സിലായതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ വീണ്ടും ഡിയർ ബിഗ് ടിക്കറ്റ് മത്സരത്തിൽ ഒരു അവസരം കൂടി ഈ വർഷം ലഭിച്ചത്. വിവിധ പ്രശ്നങ്ങൾക്ക് അഭിമുഖീകരിക്കുന്ന വ്യത്യസ്ത രാജ്യക്കാരായ ഇരുപത് പേരാണ് ഈ പരീക്ഷണത്തിലുള്ളത്. ഇവരിൽ അംലാദുയെ കൂടാതെ മറ്റു മൂന്ന് പേർ മലയാളികളാണ്. ഏറ്റവും കൂടുതൽ വോട്ട് നേടി ജയിച്ചാൽ മാത്രമേ കുഞ്ഞുവാവയ്ക്ക് ചികിത്സാ സാമ്പത്തിക സഹായം കിട്ടുകയുള്ളൂ. ഇരുപത്തിയൊന്നാം തീയതി വരെയുണ്ട് വോട്ടെടുപ്പ്. ഈ മാസം ഇരുപത്തിയാറിന് വോട്ടിംഗ് അവസാനിക്കും മുൻപ് ഒരു മിനിറ്റിൽ കുറഞ്ഞ സമയം ഈ കുഞ്ഞുവാവയ്ക്ക് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കണം. ഇതൊരു അപേക്ഷയാണ്. എന്തായാലും ഈ മോൾക്ക്, ഈ കുഞ്ഞുവാവയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ടും രേഖപ്പെടുത്തണം. മറ്റൊരു പ്രവാസി മലയാളി വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.